പ്രധാനമന്ത്രിയെയും ഭാരതത്തെയും പ്രശംസിച്ച് US State Secretary Antony Blinken. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിഷൻ, അദ്ദേഹം നടപ്പിലാക്കുന്ന നയങ്ങൾ, അദ്ദേഹത്തിന്റെ കീഴിൽ നടക്കുന്ന പദ്ധതികൾ, ഇതെല്ലാം ഇന്ത്യയെ അസാധാരണമായൊരു വിജയഗാഥയിലേക്ക് നയിക്കുകയാണെന്നാണ് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയായ antony blinken പറയുന്നത്. നരേന്ദ്രമോദിയുടെ ദർശനങ്ങൾ ഇന്ത്യക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ഒരു പുതിയ തലത്തിലേക്ക് രാജ്യത്തെ നയിക്കുന്നുവെന്നും നിരവധി കാര്യങ്ങളാണ് അദ്ദേഹം നടപ്പിലാക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ വാർഷിക യോഗത്തിൽ സംസാരിക്കവെയാണ് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി antony blinken ഇക്കാര്യങ്ങൾ പറഞ്ഞത്. നോക്കൂ, അത് എത്ര വലിയൊരു അഭിമാനകരമായ കാര്യമാണ്. മറ്റൊരു രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പദവി വഹിക്കുന്ന ആൾ പോലും ഇന്ത്യയെ പ്രശംസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മുൻകാലങ്ങളിൽ ഇതൊക്കെ ഇന്ത്യക്കാർക്ക് മേ ബി സ്വപ്നത്തിലൊക്കെ മറ്റോ കാണാമായിരുന്നു, അത്രേ ഉള്ളൂ. കാരണം അന്നത്തെ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതൊക്കെ. US president Joe ബൈഡനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ദൃഢബന്ധത്തെക്കുറിച്ച് അദ്ദേഹം എടുത്തു സംസാരിച്ചു. ഇരു രാജ്യങ്ങൾക്കും ഉപകാരപ്പെടുന്ന തരത്തിൽ എല്ലാ വശങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇരു നേതാക്കളും സംസാരിക്കുന്നത് എന്നാണ് ബ്ലിങ്കൻ പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ കൃത്യമായ ഇടപെടലിൽ മറ്റ് രാജ്യങ്ങൾക്ക് ഏറെ ഗുണങ്ങളുണ്ടായി. ഉഭയകക്ഷി ബന്ധം പുതിയ തലങ്ങൾ കൈവരിച്ചിരിക്കുന്നത് തന്നെ ഇതിന് ഉദാഹരണമാണ്. ജനാധിപത്യത്തെക്കുറിച്ചും മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും ഇരു രാജ്യങ്ങളും നിരന്തരം സംഭാഷണത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്നാണ് antony blinken പറഞ്ഞത്. നേരത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇതുപോലെ പൊതുവേദികളിൽ പരസ്യമായി മോദിയെയും ഇന്ത്യയെയും പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അമേരിക്കയും ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത്. പൊതുവെ ഇന്ന് ലോകരാജ്യങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് വീണ്ടും വീണ്ടും അവർ അവരുടെ അഭിപ്രായ പ്രകടനങ്ങളിലൂടെ വ്യക്തമാക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.